പി വി അൻവറിന് മുമ്പിൽ കോൺഗ്രസ് അല്ലെങ്കിൽ യു ഡി എഫ് വാതിലുകൾ കൊട്ടിയടച്ചു എന്ന് പലവാട്ടി പ്രഖ്യാപിച്ചു കഴിഞ്ഞു. അദ്ദേഹത്തിന്റെ കീഴിൽ ജനലക്ഷങ്ങൾ കേരളത്തിൽ അണിനിരക്കുന്നു എന്നൊക്കെയുള്ളൊരു തെറ്റിദ്ധാരണ പാവം അദ്ദേഹം തെറ്റിദ്ധരിച്ചിരിക്കുകയാണ്. വി ഡി സതീശനെ മാറ്റണമെന്നുള്ളത് അതിനെ നിസ്സാരമായിട്ട് കാണാൻ സാധിക്കത്തില്ല. വി ഡി സതീശന്റെ സ്ഥാനം തെറിക്കാനുള്ള എല്ലാ സാധ്യതകളുമുണ്ട്. മുഖ്യമന്ത്രി ഏത് പാർട്ടിക്കാരനാണോ ആ പാർട്ടിക്കാരനായിരിക്കും ആഭ്യന്തര വകുപ്പ് കൈകാര്യം ചെയ്യുക എന്നുള്ളൊരു സാമാന്യ ബോധമില്ലാതെ അല്ലേ പി വി അൻവർ വന്നിട്ട് പറഞ്ഞ ആഭ്യന്തരം എനിക്ക് വേണമെന്ന്.
നമസ്കാരം, വൈറ്റ് സ്വാൻ ടോക്സിലേക്ക് ഏവർക്കും സ്വാഗതം. നമസ്കാരം സർ.
നമസ്കാരം.
അടുത്ത തെരഞ്ഞെടുപ്പ് നടന്നിട്ടില്ല, ആര് മന്ത്രിസഭ രൂപീകരിക്കുമെന്ന് അറിയില്ല. പക്ഷെ വനം വകുപ്പും ആഭ്യന്തര വകുപ്പും അൻവറിന് തന്നെ വേണമെന്നാണ് അൻവർ പറയുന്നത്. എന്താണ് അൻവറിന്റെ ഈ അഭിപ്രായത്തോടുള്ള അങ്ങയുടെ പ്രതികരണം?
അൻവർ ഇപ്പോൾ പറയുന്നതല്ല, കുറച്ച് സമയം കഴിയുമ്പോൾ പറയുന്നത്. അക്കരെ നിൽക്കുമ്പോൾ ഇക്കരെ പച്ച, ഇക്കരെ നിൽക്കുമ്പോൾ അക്കരെ പച്ച എന്ന രീതിയിലേക്കാണ് കാര്യങ്ങൾ പോയിക്കൊണ്ടിരിക്കുന്നത്. അദ്ദേഹത്തിന് തന്നെ ഒരു തീരുമാനം എടുക്കാൻ വേണ്ടി സാധിക്കുന്നില്ല. എനിക്ക് തോന്നുന്നു അദ്ദേഹത്തിന്റെ ചുറ്റും ഒരുപാട് ഉപദേശകരുണ്ട്. ഈ ഉപദേശകരൊക്കെ ഓരോ സമയത്ത് ചെന്ന് എന്തെങ്കിലുമൊക്കെ പറയും. അതൊക്കെ കേട്ടതിനനുസരിച്ചിട്ട് ആ ഒരു തീരുമാനം അപ്പോൾ തന്നെ വന്ന് പത്രസമ്മേളനത്തിൽ പറയും എന്ന ഒരു രീതിയിലേക്ക് പി വി അൻവർ മാറിയോ എന്നൊരു സംശയമുണ്ട്. ഈ പി വി അൻവർ ആദ്യമായിട്ട് പിണറായി വിജയനെതിരെയൊക്കെയുള്ള പത്രസമ്മേളനങ്ങൾ നടത്തുന്ന സമയത്തൊക്കെ കൃത്യമായ ഒരു പഠനമൊക്കെ നടത്തിയതിനു ശേഷം ഡോക്യുമെന്റുകളുടെയൊക്കെ സാക്ഷ്യത്തോടു കൂടിയാണ് വന്ന് പത്രസമ്മേളനങ്ങൾ നടത്തിക്കൊണ്ടിരുന്നത്. ആ ഡോക്യുമെന്റ്സിന് എത്രത്തോളം ക്ലാരിറ്റി ഉണ്ട് എന്നുള്ളൊരു മറുവശമായിട്ട് അവിടെ തന്നെ ഇങ്ങനെ അവശേഷിക്കുന്നുണ്ട്. ഇതിനകത്ത് ഇപ്പൊ നമ്മൾ നോക്കേണ്ടത് എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, പി വി അൻവറിന് മുമ്പിൽ കോൺഗ്രസ് അല്ലെങ്കിൽ യു ഡി എഫ് വാതിലുകൾ കൊട്ടിയടച്ചു എന്ന് പലവാട്ടി പ്രഖ്യാപിച്ചു കഴിഞ്ഞു. അതിനുശേഷവും ഇദ്ദേഹം മുൻപോട്ട് വയ്ക്കുന്ന ചില നിർദ്ദേശങ്ങൾ, ഈ അല്ലെങ്കിൽ ഒരുപക്ഷെ രാത്രിയുടെ മറവിൽ ഇനിയും ഏതെങ്കിലുമൊക്കെ യു ഡി എഫിന്റെ നേതാക്കന്മാർ ഇദ്ദേഹത്തെ സമീപിക്കുന്നുണ്ടാവാം. അതല്ല എങ്കിൽ ഏതെങ്കിലും ഒരു സ്വപ്നം കണ്ടതിന് ശേഷം ഇദ്ദേഹം എണീറ്റ് വന്ന് പറയുന്നതാണോ എന്ന് നമുക്കറിഞ്ഞുകൂടാ. കാരണം എത്ര അപക്വമായ, എത്ര ബാലിശമായ കാര്യങ്ങളാണ് ഇദ്ദേഹം പറയുന്നത്. അടുത്ത യു ഡി എഫ് മന്ത്രിസഭ വരികയാണെങ്കിൽ വരുമോ ഇല്ലയോ എന്ന് തന്നെ അറിഞ്ഞുകൂടാ. കാരണം അതിനു വേണ്ടിയിട്ടുള്ളൊരു ഫൈറ്റിലാണ് യു ഡി എഫ് നിൽക്കുന്നത്. ആ സമയത്താണ് പി വി അൻവർ വന്നിട്ട് പറയുന്നത് അടുത്ത യു ഡി എഫ് മന്ത്രിസഭയിൽ എനിക്ക് ആഭ്യന്തര വകുപ്പും വനം വകുപ്പും വേണമെന്ന്. അദ്ദേഹം വിചാരിച്ചു വെച്ചിരിക്കുന്നത് അദ്ദേഹം എന്തോ ഒരു വലിയ സംഭവമായിട്ട് കേരളത്തിൽ മാറിയിട്ടുണ്ട്, അദ്ദേഹത്തിന്റെ കീഴിൽ ജനലക്ഷങ്ങൾ കേരളത്തിൽ അണിനിരക്കുന്നു എന്നൊക്കെയുള്ളൊരു തെറ്റിദ്ധാരണ പാവം അദ്ദേഹം തെറ്റിദ്ധരിച്ചിരിക്കുകയാണ്. അതിന്റെ അടിസ്ഥാനത്തിലാണ് ഈ കാര്യങ്ങളൊക്കെ വന്ന് പുലമ്പിക്കൊണ്ടിരിക്കുന്നത്. കാരണം കേരളത്തിന്റെ ആഭ്യന്തരമന്ത്രിയാവാനായിട്ടൊരു പി വി അൻവറിന്റെ ആവശ്യമുണ്ടോ? എന്താ ഈ പറയുന്നത്? ഇത്രയും വലിയ ഘടകകക്ഷികൾ അതിനകത്ത് നിൽക്കുന്നു. മുസ്ലിം ലീഗ് പോലുള്ള ഒരു ഘടകകക്ഷി നിൽക്കുന്നു. ആ മുസ്ലിം ലീഗ് പോലും ഉന്നയിക്കാത്ത ഒരു കാര്യമാണ് ആഭ്യന്തര വകുപ്പ് വേണം എന്നുള്ളത്. നേരത്തെ വിദ്യാഭ്യാസ വകുപ്പൊക്കെയാണ് നമ്മളുടെ ഇവരെ കൈകാര്യം ചെയ്ത്, വിദ്യാഭ്യാസവും വ്യവസായമാണ് മുസ്ലിം ലീഗ് കൈകാര്യം ചെയ്തിട്ടുള്ളത്. പക്ഷേ ഇതിനൊക്കെ മേളിലേക്ക് കയറിയിട്ട് കേരള കോൺഗ്രസ് എം യു ഡി എഫിൽ ഉണ്ടായിരുന്ന സമയത്ത് പോലും ആവശ്യപ്പെടാത്ത വകുപ്പാണ് ആഭ്യന്തര വകുപ്പ് എന്ന് പറയുന്നത്. പക്ഷേ കെ എം മാണി കുറച്ച് നാൾ ആഭ്യന്തര വകുപ്പ് മന്ത്രിയായിട്ടിരുന്നിട്ടുണ്ട്, അത് വേറൊരു വശം. ഏതൊക്കെ ഞാൻ ഈ പറയുന്ന കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇത് എന്തടിസ്ഥാനത്തിലാണ് ഇദ്ദേഹം ഈ പറയുന്നത്? ഇദ്ദേഹത്തിന് തൃണമൂൽ കോൺഗ്രസ് തന്നെ ഇദ്ദേഹത്തിന് ഇപ്പോൾ എതിരാണ്. ഇദ്ദേഹം തൃണമൂൽ കോൺഗ്രസിന്റെ ചിഹ്നത്തിൽ മത്സരിക്കാതെ അതിന് വേണ്ടിയിട്ടുള്ള കാര്യങ്ങൾ ചെയ്യാതെ ഇദ്ദേഹം ചെയ്ത ചില കാര്യങ്ങളുണ്ട്. കാരണം തെരഞ്ഞെടുപ്പ് കേരള തെരഞ്ഞെടുപ്പ് കമ്മീഷന് ലെറ്റർ കൊടുക്കേണ്ടതുണ്ടായിരുന്നു, ആ കത്ത് കൊടുത്തിട്ടില്ല. പത്ത് പേര് പിന്തുണയ്ക്കാൻ വേണ്ടിയിട്ട് ആവശ്യമുള്ള ആളുകളുണ്ടായിരുന്നു. ഇതൊന്നും ചെയ്യാതെ, വേണ്ട കാര്യങ്ങൾ ചെയ്യാതെ മനഃപൂർവ്വം തൃണമൂൽ കോൺഗ്രസിന്റെ പത്രിക തള്ളിച്ചിട്ട് ഈ പൂവും ഇലയും എന്നുള്ള ചിഹ്നം അവിടെ നിലമ്പൂരുകാർക്ക് സുപരിചിതമല്ല എന്നുള്ള കാരണത്താലാണ് അദ്ദേഹം ഓട്ടോറിക്ഷ എടുക്കുന്നത്. ഓട്ടോറിക്ഷ എല്ലാവർക്കും സുപരിചിതമായിട്ടുള്ളൊരു ചിഹ്നമാണ്. അപ്പൊ അതിന്റെ അടിസ്ഥാനത്തിൽ ഓട്ടോറിക്ഷ ചിഹ്നം കിട്ടാൻ വേണ്ടിയിട്ടാണ്, നമുക്കറിഞ്ഞുകൂടാ ഈ ചർച്ച ഒരു പക്ഷേ റിലീസാവുന്ന സമയത്ത് അൻവറിന് ഓട്ടോറിക്ഷയാണോ കിട്ടുക അതോ വേറെ എന്തെങ്കിലും ചിഹ്നമാണോ എന്ന് നമുക്കറിഞ്ഞുകൂടാ. എങ്കിലും ഈ ഓട്ടോറിക്ഷ ചിഹ്നം ലഭിക്കാൻ വേണ്ടിയിട്ടാണ് അദ്ദേഹം വീണ്ടും സ്വതന്ത്രനായിട്ട് മത്സരിക്കുന്നത്. അദ്ദേഹം ഈ സ്വതന്ത്രനായിട്ട് മത്സരിക്കുന്ന സമയത്ത് അദ്ദേഹം മനസ്സിലാക്കാതെ പോയ ഒരു കാര്യമുണ്ട്. അദ്ദേഹം എന്തിനു വേണ്ടിയിട്ടാണ് രാജിവെച്ചത്? അദ്ദേഹം സ്വതന്ത്ര എം എൽ എ ആയതുകൊണ്ടാണ് അദ്ദേഹം രാജിവെച്ചത്. അദ്ദേഹത്തിന് വേറൊരു പാർട്ടിയിൽ ചേരാൻ വേണ്ടി പറ്റത്തില്ല. ഒരു സ്വതന്ത്ര എം എൽ എക്ക് മറ്റൊരു പാർട്ടിയിൽ ചേരാൻ വേണ്ടി സാധിക്കത്തില്ല. അപ്പൊ അതുകൊണ്ടാണ് അദ്ദേഹം എൽ ഡി എഫിന്റെ പാനലിൽ നിന്ന് ജയിച്ചിട്ട് പിന്നീട് അദ്ദേഹം രാജിവെച്ചത്. ഈ തെരഞ്ഞെടുപ്പ് തന്നെ എന്തിനായിരുന്നു എന്നൊരു ചോദ്യം വരുമല്ലേ പി വി അൻവറിന്റെ മത്സരം കൊണ്ട്. പക്ഷെ പി വി അൻവർ എന്തൊക്കെയോ വളരെ ബാലിശമായ രീതിയിലേക്ക്, അപക്വമായ രീതിയിലേക്കാണ് പോകുന്നത്. കേരളത്തിന്റെ ആഭ്യന്തര വകുപ്പ് മന്ത്രിയായിട്ടിരിക്കുന്നതൊക്കെ ആയിട്ട് ഇദ്ദേഹത്തിന് സ്വപ്നം കാണാൻ സാധിക്കും. ആദ്യം ഇദ്ദേഹം ഏതെങ്കിലും കേരളത്തിലെ ഏതെങ്കിലും ഒരു നിയമസഭാ മണ്ഡലത്തിൽ നിന്ന് മത്സരിച്ച് ജയിക്കണ്ടേ, ആളുകൾ വോട്ട് ചെയ്യണ്ടേ, എന്നാൽ മാത്രമല്ല കേരള നിയമസഭയിലെത്താനും അല്ലെങ്കിൽ ആഭ്യന്തരമന്ത്രി ആവാനൊക്കെ ആയിട്ട് സാധിക്കത്തുള്ളൂ. ഇതിനെക്കുറിച്ച് പോലും ചിന്തിക്കാതെ അടുത്ത പ്രാവശ്യം യു ഡി എഫ് അധികാരത്തിൽ വരുമോ എന്ന് കൂടെ അറിയത്തില്ല. അതിനു മുമ്പ് തന്നെ ഒരു വ്യവസ്ഥ വെക്കുകയാണ്, യു ഡി എഫ് മന്ത്രിസഭയിൽ തനിക്ക് ആഭ്യന്തരവും വനം വകുപ്പും കിട്ടണമെന്ന്.
ആ vd satheesan വീണ്ടും അൻവറിനെ തള്ളിയിട്ടുണ്ട്. അപ്പോ യു ഡി എഫിലോട്ട് വരുന്നതും ആഭ്യന്തരം കിട്ടുന്നതും ഒക്കെ ഒരു സ്വപ്നം മാത്രമായിരിക്കുമെന്ന് തന്നെയാണ് പ്രതീക്ഷിക്കേണ്ടത്. മാത്രമല്ല, ഇങ്ങനെ എം എൽ എ സ്ഥാനം എന്തായാലും അവിടെ ജയിച്ച് എത്ര പ്രതിഷേധം എന്തെന്ന് പറഞ്ഞാലും അവിടെ ജയിച്ച് എം എൽ എ ആകുകയല്ലേ പറ്റത്തുള്ളൂ. അങ്ങനെയാണെങ്കിൽ എം എൽ എ സ്ഥാനം എന്തിനു രാജിവെച്ചു എന്ന് ആളുകൾ ചിന്തിക്കില്ലേ?
എന്തുകൊണ്ട് എം എൽ എ സ്ഥാനം രാജിവെച്ചു എന്നുള്ള ചോദ്യത്തിന് അദ്ദേഹത്തിന്റെ കയ്യിൽ ഉത്തരമുണ്ടായിരിക്കാം. അത് രാഷ്ട്രീയ ധാർമ്മികതയുടെ ഭാഗമാണ്. ഞാൻ ഇടതുപക്ഷത്തിന്റെ വോട്ട് മേടിച്ച് വിജയിച്ച ആളാണ്, അതുകൊണ്ട് തന്നെ അപ്പോൾ സ്വതന്ത്രനായിരുന്നു.
ഇടതുപക്ഷത്തിന്റെ ആ അപ്പോഴും സ്വതന്ത്രനായിരുന്നു.
പക്ഷെ അദ്ദേഹം പറയാൻ ഇപ്പോൾ ന്യായങ്ങളൊക്കെ ഉണ്ടാവുന്നത്, കാരണം പി വി അൻവറല്ലേ, അൻവറിന് ന്യായങ്ങൾ കിട്ടാനാണോ ബുദ്ധിമുട്ടെന്ന് പറയുന്നത്. പിന്നെ പിന്നെ അദ്ദേഹം മുമ്പോട്ട് വെച്ചിരിക്കുന്ന ഒരു ഉപാധിയാണ് പ്രതിപക്ഷ നേതൃത്വ സ്ഥാനത്ത് നിന്ന് വി ഡി സതീശനെ മാറ്റണമെന്നുള്ളത്.
ആ വി ഡി സതീശന് വേണ്ടി.
അതിനെ നിസ്സാരമായിട്ട് കാണാൻ സാധിക്കത്തില്ല. ഈ തെരഞ്ഞെടുപ്പിന് ശേഷം ഈ ആര്യാടൻ ഷൗക്കത്തിന്റെ വിജയത്തെക്കുറിച്ച് എനിക്ക് വളരെയധികം സംശയങ്ങളുണ്ട്. അദ്ദേഹം എത്രത്തോളം വോട്ട് നേടുമെന്നുള്ളതിനെ കുറിച്ചും വളരെ സംശയമുണ്ട്. നിലവിലത്തെ ഒരു രാഷ്ട്രീയ സാഹചര്യം നമ്മൾ നിലമ്പൂരെ വിലയിരുത്തി കഴിഞ്ഞാൽ പല പ്രേക്ഷകരും നമ്മളോട് ഫോണിൽ വിളിച്ചും അല്ലാതെ മെസ്സേജൊക്കെ ആയിട്ട് പറയാറുണ്ട്, അവിടെ നിലമ്പൂർ വന്നിട്ട് നിങ്ങൾ സാഹചര്യങ്ങൾ വിലയിരുത്തണമെന്ന്. കൃത്യമായി നിലമ്പൂർ പോയി നമ്മൾ സാഹചര്യങ്ങൾ വിലയിരുത്തിയതിൻ്റെ അടിസ്ഥാനത്തിൽ തന്നെയാണ് പറയുന്നത്. അവിടെ ഇപ്പോൾ മുന്നിട്ട് നിൽക്കുന്നത് എം സ്വരാജ് തന്നെയാണ്. പക്ഷേ അതിനെ ഏത് രീതിയിൽ മറികടക്കാനായിട്ട് കോൺഗ്രസിന് സാധിക്കും എന്ന് വേണം ചിന്തിക്കാനായിട്ട്. ബി ജെ പിയുടെ സ്ഥാനാർത്ഥി എന്ന് പറയുന്നത് മത്സര രംഗത്ത് പോലുമില്ല എന്ന് പറയണം. പിന്നെ പി വി അൻവർ ഇന്ന് തുടങ്ങിയാണ് പ്രചരണത്തിന് ഇറങ്ങുന്നത്. അപ്പോൾ ഇങ്ങനെയൊക്കെയുള്ളൊരു സാഹചര്യത്തിൽ ആര്യാടൻ ഷൗക്കത്ത് ഏതെങ്കിലും തരത്തിൽ തോറ്റുപോവുകയോ അദ്ദേഹത്തിന്റെ വോട്ട് അയ്യായിരം വോട്ടിന് താഴെയുള്ള ഒരു ഭൂരിപക്ഷത്തിനെങ്ങാനുമാണ് അദ്ദേഹം ജയിക്കുന്നത് എന്നുണ്ടെങ്കിൽ തന്നെ വി ഡി സതീശന്റെ സ്ഥാനം തെറിക്കാനുള്ള എല്ലാ സാധ്യതകളുമുണ്ട്. കാരണം കോൺഗ്രസിനകത്ത് തന്നെ ഒരു പറ്റം ആളുകൾ അദ്ദേഹത്തിന്റെ ഈ ഒരു പിടിവാശിയോട് കൂടിയിട്ടുള്ള ഒരു നിലപാടുകൾ അത് ഭാവിയിൽ കോൺഗ്രസിന് ദോഷം ചെയ്യും, അല്ലെങ്കിൽ യു ഡി എഫ് സംവിധാനത്തിന് ദോഷം ചെയ്യും. രാഷ്ട്രീയം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വിട്ടുവീഴ്ചകളുടെയും ഒരു കലയാണ് ഈ രാഷ്ട്രീയം എന്ന് പറയുന്നത്. അത് മനസ്സിലാക്കാതെ പക മനസ്സിൽ വെച്ചുകൊണ്ട് അല്ലെങ്കിൽ വിട്ടുവീഴ്ചയ്ക്ക് തയ്യാറാവാതെ വാശി പിടിച്ച് അതാണ് തൻ്റെ നിലപാട്, ഇതാണ് എൻ്റെ നിലപാട് എന്ന് പറയുന്നതിലൊന്നും അർത്ഥമില്ല. കഴിഞ്ഞ ചർച്ചയിൽ നമ്മൾ പറഞ്ഞൊരു കാര്യമാണ്, vd satheesan ആദ്യം അൻവറിനോട് പറഞ്ഞൊരു കാര്യമുണ്ട്, വി എസ് ജോയിയെ സ്ഥാനാർത്ഥിയാക്കണമെന്ന് കോൺഗ്രസിനോട് ആവശ്യപ്പെട്ടപ്പോൾ അത് കോൺഗ്രസിന്റെ ആഭ്യന്തര കാര്യമാണ്, അതിനകത്ത് താങ്കൾ ഇടപെടണ്ട എന്ന് പറഞ്ഞ നിലപാട് കോൺഗ്രസ്സുകാരെല്ലാവരും കൈയടിച്ചു. പക്ഷെ തുടർന്ന് അൻവറിന്റെ യു ഡി എഫ് പ്രവേശനവുമായി ബന്ധപ്പെട്ട് വരുത്തിയ കാലതാമസം, ആ കാലതാമസത്തെ കോൺഗ്രസും യു ഡി എഫും വിമർശിക്കുന്നുണ്ട്. അദ്ദേഹത്തിന്റെ റേറ്റിംഗ് താഴേക്ക് പോരുകയും ചെയ്തു. അത് അദ്ദേഹം മനസ്സിലാക്കണം. ഇന്ന് അദ്ദേഹം പറഞ്ഞിരിക്കുന്നത് എന്താണ്? ഇപ്പൊ തെരഞ്ഞെടുപ്പ് രംഗത്ത് നിൽക്കുന്ന ഒരു സമയമാണ്. അൻവറിനൊരു ഇര പരിവേഷം കിട്ടാതിരിക്കാൻ അല്ലെങ്കിൽ ഒരു രക്തസാക്ഷി പരിവേഷം കിട്ടാതിരിക്കാൻ vd satheesan ശ്രദ്ധിക്കേണ്ടതാണ്. അദ്ദേഹം ഇന്നും വന്ന് എന്താ പറഞ്ഞിരിക്കുന്നത്? പി വി അൻവറിന്റെ അധ്യായം അടഞ്ഞതാണ്, സുധാകരേട്ടൻ പറഞ്ഞതൊക്കെ അത് വെറുതെ പറഞ്ഞതാണ് എന്നൊക്കെ പറയുമ്പോൾ അവിടെ സുധാകരേട്ടന്, ഈ കെ സുധാകരൻ എന്ന് പറയുന്ന കോൺഗ്രസിന്റെ നേതാവ്, അദ്ദേഹം കേരളത്തിലെ കോൺഗ്രസ്സുകാർക്കിടയിലെ ഒരു ധീരപുത്രനാണ്, ഒരു അനിഷേധ്യ നേതാവാണ്. അപ്പോൾ അദ്ദേഹത്തിനോടൊക്കെ സുധാകരേട്ടനൊക്കെ അത് ഞാൻ തീരുമാനിക്കും, എന്നെയാണ് ഏൽപ്പിച്ചേക്കുന്നത്, ഞാനാണെല്ലാം, എൻ്റെ പടം എൻ്റെ ഇത് എന്നുള്ള ഒരു ശ്രീനിവാസൻ ഡയലോഗാണ് ഈ സമയത്ത് ഓർമ്മ വരുന്നത്. അപ്പൊ ഞാനാണെല്ലാം എന്നുള്ള രീതിയിലേക്ക് അദ്ദേഹം പോകുമ്പോൾ കോൺഗ്രസിനകത്തു നിന്ന് തന്നെ ഇപ്പോൾ ഈ ചിരിച്ച് ഫ്രണ്ടിൽ നിൽക്കുന്ന പല നേതാക്കന്മാരും തന്നെ പുറകിൽ നിന്ന് ആര്യാടൻ ഷൗക്കത്തിനിട്ട് പണി കൊടുക്കും എന്നുള്ള കാര്യത്തിലൊന്നും തർക്കം വേണ്ട. കാരണം ഇത് ഒരു ഏകാധിപത്യ ശൈലിയാണെന്ന് ഈ പിണറായിസത്തിനെതിരെയൊക്കെ ഒരുപാട് ഇങ്ങനെ പറയുകയും എന്നാൽ എല്ലാം ഞാൻ തന്നെയാണ് എന്നുള്ളൊരു രീതിയിലേക്ക് കാര്യങ്ങൾ പോവുകയും ചെയ്യുന്നത് ശരിയല്ല, അത് രാഷ്ട്രീയത്തിന് ചേർന്നതല്ല എന്നുള്ളത് തന്നെയാണ് അഭിപ്രായം. ഏതൊക്കെയാലും പി വി അൻവർ ഇനി ഏതെങ്കിലും ഒരു സ്ഥലത്ത് ഏതെങ്കിലും ഒരു മുന്നണിയുടെയൊക്കെ ഭാഗമായാൽ മാത്രമേ അദ്ദേഹത്തിന് അടുത്ത നിയമസഭ കാണാൻ വേണ്ടി സാധിക്കത്തുള്ളൂ. ആ നിയമസഭയിൽ എത്തിയതിനു ശേഷം മാത്രം പി വി അൻവർ ആഭ്യന്തര വകുപ്പ് വേണോ, വനം വകുപ്പ് വേണോ, വനം വകുപ്പ് കിട്ടിയാൽ മരം മൊത്തം വെട്ടിമുറിച്ച് വിൽക്കണോ എന്നൊക്കെ അദ്ദേഹം അതിനുശേഷം ആലോചിക്കട്ടെ. അദ്ദേഹം ഈ വനം വകുപ്പ് എന്തിനാണ് ആവശ്യപ്പെട്ടതെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അദ്ദേഹം പറയുന്ന ന്യായീകരണം എന്തായിരിക്കും?
നിലവിലെ വനം വകുപ്പ് അമ്പേ പരാജയമാണെന്നുള്ളൊരു കാരണമുണ്ട്.
അല്ല, അദ്ദേഹം ഉദ്ദേശിക്കുന്ന കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ മലയോര മേഖലയാണ് ഈ നിലമ്പൂർ എന്നൊക്കെ പറയുന്നത്. അതിൽ അദ്ദേഹത്തെ നമ്മൾ അപ്രീഷിയേറ്റ് ചെയ്യേണ്ടി വരും. കാരണം വനംവകുപ്പ് അദ്ദേഹത്തെ ഏൽപ്പിച്ചാൽ അദ്ദേഹം കൃത്യമായിട്ട് മാനേജ് ചെയ്യും. കാരണം അവിടെയുള്ള വന്യമൃഗങ്ങളുടെ ശല്യത്തിൽ നിന്നൊക്കെ അതിനൊക്കെ ഒരുപാട് പദ്ധതികളും കാര്യങ്ങളും ഒക്കെ ഉണ്ട്. ആ പദ്ധതികൾ നടപ്പിലാക്കുന്നതിൽ സംസ്ഥാനത്തെ വനംവകുപ്പ് പരാജയമാണ്. അതിനെക്കുറിച്ച് കൃത്യമായ ഒരു ധാരണ ഉള്ളയാളാണ് പി വി അൻവർ എന്നാണ് ഞാൻ മനസ്സിലാക്കിയിട്ടുള്ളത്. അപ്പോൾ അതിനനുസരിച്ച് ഒരുപക്ഷെ അദ്ദേഹം വനംവകുപ്പൊക്കെ ആവശ്യപ്പെടാം. പക്ഷേ ഈ ആഭ്യന്തര വകുപ്പ്
അത് ആഭ്യന്തര വകുപ്പ് കൈകാര്യം ചെയ്യുന്നത് പിണറായി വിജയൻ ആയതുകൊണ്ടും ആ പോലീസ് കാര്യക്ഷമമായിട്ട് പ്രവർത്തിക്കുന്നില്ല എന്നതുമാണ് അൻവർ പറയുന്നത്.
കാലാകാലങ്ങളായിട്ട് സംസ്ഥാനം ഭരിക്കുന്ന പ്രധാനപ്പെട്ട പാർട്ടി ഏതാണോ, അതായത് കോൺഗ്രസ് ഭരിക്കുകയാണെങ്കിൽ കോൺഗ്രസും സി പി എം ഭരിക്കുകയാണെങ്കിൽ സി പി എമ്മും, അതായത് ഭരിക്കുന്ന മുഖ്യമന്ത്രി ഏത് പാർട്ടിക്കാരനാണോ ആ പാർട്ടിക്കാരനായിരിക്കും ആഭ്യന്തര വകുപ്പ് കൈകാര്യം ചെയ്യുക എന്നുള്ളൊരു സാമാന്യ ബോധമില്ലാതെ അല്ലേ പി വി അൻവർ വന്നിട്ട് പറഞ്ഞ ആഭ്യന്തരം എനിക്ക് വേണമെന്ന്. അപ്പൊ അങ്ങനെയൊക്കെയുള്ള സ്വപ്നത്തിൽ നിന്ന് ഞെട്ടി എണീറ്റതിന് ശേഷം ഒരുപക്ഷെ അൻവർ പറഞ്ഞ കാര്യമാകാനേ സാധ്യതയുള്ളൂ. അതായത് ആഭ്യന്തര വകുപ്പ് തന്നെ എനിക്ക് വേണം, ഒരു ആഭ്യന്തര വകുപ്പ് മന്ത്രിക്കായിട്ട് നടക്കണം, അതിനുശേഷം ഇവിടെയുള്ള A D G P M R Ajith കുമാറിനിട്ട് പണി കൊടുക്കണം, പിന്നെ ബാക്കിയുള്ള കുറെ ആളുകൾ സുജിത് ദാസ് ഇങ്ങനെയുള്ള മുഴുവൻ ആളുകൾക്കിട്ടും പണി കൊടുക്കണം, പറ്റുമെങ്കിൽ പിണറായി വിജയനെ തന്നെ പിടിച്ചകത്തിടണം എന്നൊക്കെയുള്ളൊരു ചിന്തയിൽ നിന്നായിരിക്കും അദ്ദേഹം ഇത് പറഞ്ഞിട്ടുണ്ടാവുക. പക്ഷേ അൻവറിന്റെ നടക്കാത്ത സ്വപ്നങ്ങൾ എന്ന ഒരു പുസ്തകം ആരെങ്കിലുമൊക്കെ എഴുതിയാൽ നമ്മളത് അതിൽ അതിശയോക്തിപ്പെടേണ്ട കാര്യമില്ല എന്നുള്ളതാണ് എൻ്റെ അഭിപ്രായം.